ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിലെല്ലാം പൂക്കാതെ കായ്ക്കാതെല്ലാം കിടക്കുന്ന മാവുകളുണ്ടാവും, എത്ര വലുതായാലും. അങ്ങനത്തെ മാവ് കായ്ക്കാനും പൂക്കാനെല്ലാം ഉള്ളൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനെ മോതിരം ഇടുക എന്നെല്ലാം പറയും. അത് മാവിന് മോതിരം ഇടുക എന്നെല്ലാം പറയും. അതിന് രണ്ട് മെത്തേഡുണ്ട്. ഒന്ന് പറഞ്ഞാൽ ഇത് ഇതേപോലത്തെ ഒരു ചിരണ്ടി എടുത്തിട്ട് ഇതിൽ കാണുന്ന കണക്ക് ചിരണ്ടി കൊടുക്കുക. ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി കൊടുക്കുക. അപ്പം നമ്മൾ മാവ് ഇങ്ങനെ ചിരണ്ടി കൊടുക്കുക. ഇതൊരു ട്രിക്കാണ്. ഇനി വേറൊരു ഇതുണ്ട്, അത് കുറച്ചും കൂടെ എല്ലാവർക്കും ആവില്ല ഇത്, അതുകൊണ്ടാണ് ചിരണ്ടി എടുത്ത് ഞാൻ കാണിച്ചത്. ഇതേപോലെ ഒരു ടാപ്പിംഗ് കത്തി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന് മോതിരം ഇടൽ ഈ ടാപ്പിംഗ് കത്തീനെ കൊണ്ടും ഒരു മോതിരം ഇടാൻ പറ്റും. അത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇതേപോലെ ഒരു ടാപ്പിംഗ് കത്തി എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും ഒരു മോതിരം ഇടുന്ന കണക്ക് ഒരു വരയിട്ട് കൊടുക്കുക. അത് വലിയ ആഴത്തിലൊന്നും വേണ്ട, ചെറിയ തൊലി ചെത്തിയെടുത്താൽ മാത്രം മതി. ഒരുപാട് ആഴം വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വെട്ടിയെടുത്താൽ മതി. Rubber tapping അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മാവിന് ഇതേപോലെ ചെയ്തു തരാൻ പറഞ്ഞാൽ അവർ ചെയ്തു തരും. മൂർച്ചയുള്ള കത്തിയൊന്നും വേണമെന്നില്ല, സാധാരണ ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇത് നമ്മൾ രണ്ടും മുട്ടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, മീത്ത രണ്ടും വരെയും മുട്ടിക്കണമെന്നൊന്നുമില്ല, ഇതേപോലെ ആക്കി വെച്ചാലും മതി. രണ്ടും വേണമെങ്കിൽ മുട്ടിച്ചു കൊടുക്കാവുന്നതാണ്, അത് മുട്ടിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതാണ് വേറൊരു മെത്തേഡ്, കണ്ടില്ലേ? ഇതിങ്ങനെ വരച്ചു കൊടുത്താൽ നമുക്ക് അടുത്ത വർഷം ഇതിനകത്ത് മാവ് പൂക്കുന്ന കാലമാകുമ്പോൾ മാവ് പൂക്കും. ഇവിടെ ഒരു കുമിൽ മുറിച്ചിട്ടുണ്ട്, കൂണ്. ഇത് നമുക്ക് കറി വെക്കാൻ പറ്റുന്ന ഭക്ഷ്യയോഗ്യമായ ഒരു കുമിലാണ്, കണ്ടില്ലേ? ഇനി ഇവിടെ പടുകുമിൽ എന്നെല്ലാം പറയും. ഇത് നമ്മൾ അപ്പം നമ്മൾ ഈ മാവ് മരത്തിൻ്റെ താഴെ മുമ്പ് നമുക്കൊരു കോഴിക്കൂട് ഉണ്ടായിട്ടുണ്ടായി. ഇതിലാണ് നമ്മൾ കോഴീനെയൊക്കെ വളർത്തിക്കൊണ്ടിരുന്നത്. ഇതിപ്പം നമ്മൾ ഉപയോഗിക്കാറില്ല. ഇതാണ് ഇതിൻ്റെ ഉള്ള്. ഇത് കുറേ വർഷമായി ഇപ്പോൾ ഉപയോഗിക്കാത്ത, ഒരു മൂന്ന് വർഷത്തിൻ്റെ മുകളിലായി.
നമ്മൾ ഇതിനകത്ത് കോഴിയും താറാവിനൊക്കെ ഇട്ടുകൊണ്ടുണ്ടായ കൂടാണിത്. അതേപോലെ ഈ കൂട് മാത്രമല്ല നമുക്കുണ്ടായത്, നമ്മൾ മുയലിനെയും കൂടെ വളർത്തിയിട്ടുണ്ടായിനി. അപ്പോൾ മുയലും കൂടും കൂടെ നമുക്കുണ്ടായിനി. പക്ഷേ ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ, കൂടുണ്ട് മുയലും ഇല്ല. ഇതാണ് നമ്മുടെ മുയലിനെ വളർത്തിയ കൂട്. അപ്പോൾ ഇതിനകത്ത് ഒന്നുമില്ല. ഇതിനകത്ത് ഇപ്പം നമ്മൾ ഇങ്ങനെ ഓലയെല്ലാം നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് മാത്രം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, ഈ പറഞ്ഞ മാവ് പൂക്കാൻ വേണ്ടിയിട്ടില്ലേ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പം, അടുത്ത മാങ്ങ പിടിക്കുന്ന സീസണാകുമ്പം നമുക്ക് മാങ്ങ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.